Excuse me, Sukumaran സാറിന്റെ വൈഫല്ലേ?
അതെ.
ആ, എന്റെ പേര് ജേക്കബ്. ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെന്റിലാണ്.
ഹലോ.
ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. സുകുമാരൻ സാറിനോട് പറയരുത്.
അതെന്താ അങ്ങനെ പറഞ്ഞത്? എന്താ കാര്യം?
സുകുമാരൻ സാർ എഴുതിയ ആ ലേഖനം വലിയ അപകടത്തിലായി. എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് ആ റോബർട്ട്. ഞങ്ങൾ മറ്റ് സ്റ്റാഫുകളൊക്കെ പേടിച്ചാണ് കഴിയുന്നത്. മാനേജ്മെന്റ് സുകുമാരൻ സാറിന്റെ കൂടെയാ. പത്രത്തിന്റെ സർക്കുലേഷൻ കൂടുമല്ലോ എന്ന് പറഞ്ഞു. അവര് സപ്പോർട്ട് ചെയ്യും. അവരൊക്കെ വലിയ ആളുകളാ, ഒന്നും വരാനില്ല. നമ്മൾ ഈ അന്യനാട്ടിൽ വന്ന് ഇവിടത്തെ ഈ അണ്ടർവേൾഡ് ലിസ്റ്റിൽ പെടുകയെന്ന് പറഞ്ഞാൽ റോബർട്ടിനെ കുറിച്ച് ഇനിയും എന്തൊക്കെയോ എഴുതി കൂട്ടുന്നുണ്ടെന്നാ കേട്ടത്. സാറിനോട് അതൊന്ന് പറഞ്ഞ് വിലക്കണം.
ഞാൻ പറയാം. ലളിതേ, റോബർട്ടിനെ കുറിച്ച് സുകുമാരൻ എഴുതിയ ലേഖനം അസലായിട്ടുണ്ട്. ഭയങ്കര ധൈര്യം തന്നെ. പക്ഷെ ഞങ്ങളുടെ വീട്ടുകാരും പറയുന്നത് ഇത്തിരി അപകടം പിടിച്ച പണിയാണെന്നാ. ഞാൻ പോട്ടെ. ആരാ?
റോബർട്ട്. പേടിക്കണ്ട, ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വന്നൊന്നുമല്ല. നോ, ഓടാൻ ശ്രമിക്കരുത്, വിളിച്ച് കൂവരുത്. അതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. ആരും വരില്ല. അഥവാ വന്നാലും എന്നെ കണ്ടാൽ ഭയന്നോടും. I am Robert, Robert D'Souza.
എന്റെ പേര് കേട്ടപ്പോ തന്നെ പേടി തോന്നുന്നല്ലേ? അതൊരു സ്റ്റൈലിന് റോബർട്ട് ഡിസൂസ എന്നൊക്കെ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഞാൻ ആള് പാവ, സ്നേഹമുള്ളവരടുത്ത് ഞാൻ പഞ്ചപാവ. പെങ്ങളെ, എനിക്ക് നിങ്ങളോട് ആരോടും യാതൊരു വിരോധവും ഇല്ല. നമ്മളൊക്കെ മലയാളികളാണ്. വയറ്റിപ്പഴപ്പിന് വേണ്ടി ഈ അന്യനാട്ടിൽ വന്ന് കഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള നമ്മൾ തന്നെ തമ്മിൽ തല്ലേണ്ട വല്ല കാര്യമുണ്ടോ? സുകുമാരൻ ഒരു പത്രപ്രവർത്തകൻ, ഞാനൊരു കള്ളക്കടത്തുകാരൻ. എന്റെ കാര്യം പത്രത്തിലെഴുതി നാറ്റിക്കേണ്ട വല്ല കാര്യം അയാൾക്കുണ്ടോ? അല്ല, ഉണ്ടോ? പെങ്ങള് തന്നെ പറ. സാധാരണ ഏതെങ്കിലും ഒരു നാറി എന്നെക്കുറിച്ച് മോശമായി എഴുതിയാൽ കൊന്നുകളയുകയാണ് പതിവ്. ഇവിടെയും കൊല്ലാൻ തന്നെയാണ് വന്നത്. നിന്നെയും ഈ കൊച്ചിനെയും നിന്റെ മറ്റവനെയും എല്ലാത്തിനെയും. പക്ഷെ ഇപ്പൊ ഞാനത് ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? അതാണ് മലയാളിക്ക് മലയാളിയോടുള്ള സ്നേഹം. ഏതായാലും ഇത്തവണ ഞാൻ ക്ഷമിച്ചു. സുകുമാരന് ഞാൻ ഒരവസരം കൂടെ കൊടുക്കും. എന്നെക്കുറിച്ച് അയാൾ ഇനി എന്തൊക്കെയോ മോശമായി എഴുതുന്നു എന്ന് കേട്ടു. അതെങ്ങാനും പബ്ലിഷ് ചെയ്യാൻ ഇട വന്നാൽ, ആ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല, പെങ്ങള് പേടിക്കും. ആ അവരോട് പറഞ്ഞേക്ക് ഞാൻ വന്നിരുന്നുവെന്ന്. കുഞ്ഞിന്റെ പേരെന്താ? കൊച്ചിന്റെ പേരെന്താ?
അഞ്ചു.
ആ, അഞ്ജു. നല്ല പേര്, sweet name.
For more updates, like, comment, subscribe to our channel.